മുംബൈയിൽ നിന്നുള്ള ഒരു ട്രാൻസ് വുമൺ അമേരിക്കയിൽ പഠിക്കാനെത്തിയപ്പോൾ ഇന്ത്യയിൽ ആളുകൾ പൊതുസ്ഥലത്ത് മലവിസർജനം നടത്താറുണ്ടോ എന്ന് ചോദിച്ച ഒരു കണ്ടന്റ് ക്രിയേറ്റർക്കെതിരെ വിമർശനമുയരുകയാണിപ്പോൾ യു എസിൽ.
Is it true like people shit on the streets there?
No.
It's not true?
No.
Why is there videos?
I mean, you also see people shitting here on the streets. Do you?
Not really.
Homeless people. You see that? I've seen a lot of people shitting on the subways.
I mean, maybe occasionally, but it's like everywhere in India.
Oh, yeah, that's the same thing. No, that's not the case. Okay, just delete this.
It's not?
I'm not gonna be part of this stupid thing.
ഈ സംഭാഷണത്തിൻ്റെ വീഡിയോ ഇപ്പോൾ വൈറലാണ്. ഹെർമെക് എന്ന കണ്ടന്റ് ക്രിയേറ്ററാണ് ട്രാൻസ് വുമണോട് ഇത്തരത്തിലൊരു കാര്യം പറയുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. കൂടാതെ ആ ട്രാൻസ് വുമൺ എങ്ങനെ അതിനെ കൈകാര്യം ചെയ്തു എന്ന കാര്യത്തെ അഭിനന്ദിക്കുന്നുമുണ്ട്. ഹെർമെക്ക് ട്രാൻസ് വുമൺ മുംബൈയിൽ നിന്നുള്ള ആളാണെന്നും അമേരിക്കയിൽ പഠിക്കുകയാണെന്നും മനസ്സിലാക്കുകയായിരുന്നു. അതിനുശേഷം അമേരിക്കയിൽ ജീവിക്കുന്നത് ഇന്ത്യയിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലതാണോ എന്ന് ചോദിച്ചു. അതിനവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അത് നമ്മൾ എവിടെ ജീവിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അമേരിക്കയിൽ ചില സ്ഥലങ്ങൾ വളരെ മോശമാണ്, എന്നാൽ ന്യൂയോർക്ക് നല്ല സ്ഥലമാണ്, ഇവിടെ ജീവിക്കാൻ നല്ലതാണ്. എന്നാൽ അമേരിക്കയിലെ മറ്റു സ്ഥലങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല എന്നാണ് ട്രാൻസ് വുമൺ പറയുന്നത്. ഇന്ത്യയിൽ എവിടെയാണ് അമേരിക്കയേക്കാൾ മികച്ച ജീവിത സാഹചര്യങ്ങളുള്ളത് എന്ന ചോദ്യത്തിന് അവർ മറുപടി നൽകിയത് ഇങ്ങനെയായിരുന്നു: ഞാൻ വരുന്നത് മുംബൈയിൽ നിന്നാണ്. അത് ന്യൂയോർക്ക് സിറ്റിയുമായി വളരെ സാമ്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് എനിക്ക് വലിയ വ്യത്യാസം തോന്നിയിട്ടില്ല. അപ്പോൾ ഹെർമേക്ക് ഒരു ചോദ്യം ചോദിച്ചു. ഈ ചോദ്യമാണ് വിവാദമായത്. ഇന്ത്യയിലെ ആളുകൾ തെരുവിൽ മലമൂത്ര വിസർജനം നടത്തുന്നത് സത്യമാണോ എന്നായിരുന്നു ആ ചോദ്യം. ട്രാൻസ്വുമൺ മറുപടി നൽകിയത് അല്ല എന്നാണ്. കൂടുതൽ ചോദ്യങ്ങൾ വന്നപ്പോൾ അവർ കൂട്ടിച്ചേർത്തു, ഇവിടെ ആളുകൾ തെരുവിൽ മലമൂത്ര വിസർജനം നടത്തുന്നത് കാണാം. ഭവനരഹിതരായ ആളുകൾ സബ്വേകളിൽ പോലും മലവിസർജനം നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഉത്തരത്തിന് ഹെർമെക്ക് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ചിലപ്പോൾ ഉണ്ടാവാം, പക്ഷേ ഇന്ത്യയിൽ ഇത് സാധാരണമാണ് എന്നാണ്. അതിന് ട്രാൻസ്വുമൺ മറുപടി നൽകിയിട്ടുണ്ട്. അങ്ങനെയല്ല, ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യുക, ഞാൻ ഈ വിഡ്ഢി വീഡിയോയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. ഈ വീഡിയോയ്ക്ക് എക്സിൽ ഒരു മില്യണിൽ കൂടുതൽ കാഴ്ചക്കാരുണ്ടായിട്ടുണ്ട്. ന്യൂയോർക്ക് സിറ്റിയിലും മറ്റ് പല സ്ഥലങ്ങളിലും ആളുകൾ നടപ്പാതയിലും തെരുവിലും മലവിസർജനം നടത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളൊരു ജഡ്ജി ആവാൻ ശ്രമിച്ചു, പക്ഷേ അത് ഇവിടെ വിലപ്പോവില്ല എന്നാണ് ട്രാവ് എന്ന ഒരു യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന് ഈ വീഡിയോക്ക് താഴെ വന്ന കമൻറ്റ്. പലരും ഈ വീഡിയോക്ക് താഴെ കമൻറ്റുമായി വന്നിട്ടുണ്ട്. ഭൂരിപക്ഷവും ഒരു വംശീയവാദിയെ പോലെ പെരുമാറുന്ന കണ്ടന്റ് ക്രിയേറ്ററിനെതിരെയാണ്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച സ്വച്ഛ് ഭാരത് മിഷൻ മഹാത്മാഗാന്ധിയുടെ നൂറ്റി അമ്പതാം ജന്മദിനത്തിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ രണ്ടിന് ഇന്ത്യയെ ഔദ്യോഗികമായി വെളിയിട വിസർജന മുക്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പ്രഖ്യാപനമുണ്ടായിട്ടും തുറസായ സ്ഥലത്തുള്ള മലവിസർജനം പൂർണ്ണമായി ഇല്ലാതായിട്ടില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. സർക്കാർ ഈ ദൗത്യം കൂടുതൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുമുണ്ട്. നഗരങ്ങളിലെ ശുചിത്വത്തിന് മൂന്നൽ നൽകി രണ്ടാം ഘട്ടവും ആരംഭിച്ചു. എസ് ബി എമ്മിൻ്റെ കീഴിൽ പന്ത്രണ്ട് കോടിയിലധികം വ്യക്തിഗത ഗാർഹിക ശൗചാലയങ്ങൾ നിർമ്മിച്ചു. അതിൽ പതിനൊന്ന് ദശാംശം അഞ്ച് കോടി ഗ്രാമങ്ങളിലാണ് നിർമ്മിച്ചത്. ഇന്ത്യയിൽ ഏകദേശം മുപ്പത്തിരണ്ട് കോടി വീടുകളുണ്ട്. ഈ കണക്കനുസരിച്ച് ഈ പദ്ധതി കാരണം ഏകദേശം മുപ്പത്തേഴ് ദശാംശം അഞ്ച് ശതമാനം വീടുകളിലും ഇപ്പോൾ ടോയ്ലറ്റുകളുണ്ട്. ഇത് പദ്ധതിയുടെ വലിയ നേട്ടമാണ്. എങ്കിലും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തൊന്നിലെ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേയുടെ കണക്കുകൾ കൂടുതൽ സങ്കീർണമായ ചിത്രം നൽകുന്നുണ്ട്. ഇന്ത്യയിലെ പത്തൊമ്പത് ശതമാനം ആളുകൾ ഇപ്പോഴും ടോയ്ലറ്റിലേക്ക് പ്രവേശിക്കുന്നില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
എന്നാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അഞ്ചിൽ ഒരാൾ ഇപ്പോഴും തുറസായ സ്ഥലത്ത് മലവിസർജനം നടത്തുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എല്ലാ വീടുകളിലും ടോയ്ലറ്റുകൾ ഉണ്ടായിട്ടും ആളുകൾക്ക് ശരിയായ അവബോധമില്ലാത്തതുകൊണ്ട് ഇപ്പോഴും ചില ആളുകൾ തുറസായ സ്ഥലങ്ങളിൽ മലവിസർജനം നടത്തുന്നു എന്നാണ്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോൾ ഇതൊക്കെ ആയിരിക്കാം അമേരിക്കക്കാരെ ഇന്ത്യയിൽ ആളുകൾ തെരുവിൽ മലമൂത്ര വിസർജനം നടത്തുന്നത് സത്യമാണോ എന്ന് ചിന്തിപ്പിക്കാൻ കാരണമായിരിക്കുന്നത്.